ഹായ്, ഇന്ന് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള mehndi packing ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇതുകൊണ്ട് പാക്ക് ചെയ്യാനിപ്പോൾ സെല്ലോ സെല്ലോ ഫോർ ഷീറ്റ് ഇല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു കവർ എടുത്തിട്ട് ഇതുകൊണ്ട് നമുക്ക് കോൺ ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിലും ഇതുകൊണ്ട് നമുക്ക് വലിയൊരു കോൺ ഉണ്ടാക്കിയിട്ട് അതിൽ mehndi ഇട്ടിട്ട് ചെറിയ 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 കോണിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യം തന്നെ ഗ്ലാസ്സിൽ പൈപ്പിംഗ് ബാഗ് വെച്ച് പിന്നെ ഷോക്സും വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മൂടി വെച്ചിരുന്ന mehndi എടുത്തിട്ട് പുറത്തെടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സ്മൂത്തി പേസ്റ്റായി കിട്ടും. അപ്പം നമുക്ക് കോ കോണിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാക്കേണ്ടത്. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേ ഉണ്ടെങ്കിൽ ഇങ്ങനെ ലൂസ് പോലെ ആയിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ പൊക്കി പാത്രത്തോട് ഇങ്ങനെ കമത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഷോക്സിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് അടിയിലേക്ക് ആ കോണിലേക്ക് ഇതാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഷോക്സ് ഇതിങ്ങനെ വലിച്ചിങ്ങനെ എടുക്കണം. ഇതെന്ത് ഷോക്സ് വെക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോക്സിലേക്ക് ഇതിൽ വല്ല നാര അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോരും, ആ കോണിൽ അങ്ങോട്ട് പെടൂല. പിന്നെ ഓയിലില്ലാണ്ട് mehndi ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. ഉണ്ടാക്കുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ എടുക്കുക സാധാ നമുക്ക്. എന്നിട്ട് പിന്നെ ചായപ്പൊടി തിളപ്പിക്കുക. ചായപ്പൊടി മാത്രമായിട്ട് തിളപ്പിക്കുക. നല്ല കട്ട് കട്ടായിട്ട് എന്താ പറയുക, കടും കാപ്പി തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് രണ്ട് മൂന്നാല് കരയാമ്പൂവില്ലേ അതും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് ചൂടാറിയതിന് ശേഷം അതൊഴിക്കുക. പച്ചവെള്ളത്തിന് പകരം അതൊഴിക്കുക, ഓയിലിന് പകരം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കി നോക്കുക. അത്ര കളറുണ്ടാവില്ല, എന്നാലും ഏകദേശം കളറൊക്കെ ഉണ്ടാവും. പിന്നെ mehndi പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തലയിൽ തേക്കണ henna എടുക്കരുത്. നമുക്ക് mehndi കയ്യുമ്മിടാനായിട്ടുള്ള henna ഉണ്ട്, അത് നോക്കി വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിതിപ്പോൾ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കോണിലേക്കാക്കി ഇതിങ്ങനെ പാക്ക് ചെയ്തെടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ചോദിച്ചെന്നോട് കമൻറ്റിൽ ഓയിലില്ല ഓയിലില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വലിയ ടേപ്പ് ഇവിടെ യൂസ് ചെയ്യണത് കേട്ടോ. വലിയ ടേപ്പ് ഇങ്ങനെ വെട്ടിയിട്ട് ആദ്യം തന്നെ റൗണ്ടിൽ ഒട്ടിക്കും കോണുമ്മൽ. എന്നിട്ടാണ് ഒന്ന് അമർത്തി വെച്ച് കൊടുക്കും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതേ ഇങ്ങനെ റൗണ്ടിൽ ഒട്ടിച്ചിട്ട് അങ്ങനെ അമർത്താം. അടിയിലേക്ക് പേസ്റ്റാക്കി കൊടുക്കുക അമർത്തിയിട്ട്. അങ്ങനെ അമർത്തി വെച്ചതിന് ശേഷം അടുത്ത പ്രോസസ്സിലേക്ക് പോകുള്ളൂ. അടുത്ത എങ്ങനെ മടക്കണ്ടെന്ന് കാണിച്ചു തരണ്ടേ.
ഇങ്ങനെ ഇങ്ങനെ ഒരു മൂന്ന് മടക്ക് മടക്കുക. നമ്മളെ കോണിൻ്റെ ബാക്കി എത്രയുണ്ട് അത്ര അനുസരിച്ചിട്ട് മടക്കുക. അങ്ങനെ മൂന്ന് മടക്കാക്കിയിട്ട് ഇങ്ങനെ നടുവിൽ ഇങ്ങനെ ഒരു ടാപ്പ് ഒട്ടിക്കും. എന്നിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും ഇങ്ങനെ മടക്കിയിട്ട് ഒരു ടാപ്പ് ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ റൗണ്ടിൽ ഒട്ടിക്കും കേട്ടോ. പിന്നെ നമുക്ക് സീ സെയിൽ ചെയ്യാനാണെങ്കിൽ നന്നായിട്ട് കംഫർട്ടായിട്ട് എന്താ പറയുക ഒട്ടിച്ചിട്ട് സീൽ ചെയ്യണം സെയിൽ ചെയ്യാനുള്ള കേട്ടോ. അല്ലെങ്കിൽ പേസ്റ്റൊക്കെ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ എനിക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമായതുകൊണ്ട് ഈ ഒരു ഭാഗം മൂന്ന് സെല്ലോ സെല്ലോ ഫോർ ഷീറ്റ് എന്നാണ് പറയണത്, സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുള്ളൂ കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരേണ്ട ഒരു ഭാഗത്തും കൂടി നമ്മൾ ശരിക്കും ഒട്ടിക്കണം, എന്നാലേ നമ്മളുടെ പേസ്റ്റ് പുറത്തേക്ക് പോകാണ്ടിരിക്കുള്ളൂ. എൻ്റെ കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല ഇതിലിരിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ ഒട്ടിക്കാറില്ല. അപ്പോൾ നടുവിൽ ഞാൻ ശരിക്കും കാണിച്ചു തരുന്നുണ്ട്, നടുഭാഗത്ത് ഒട്ടിച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചിട്ട് അപ്പം മൂന്ന് മൂന്നാല് ടാപ്പിൻ്റെ പീസ് സത്യം പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് സീൽ സീലാക്കിയിട്ട് വേണം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടിക്കണമെങ്കിൽ കേട്ടോ. കോണ് ഞാനിപ്പോൾ ആ വലിയ ടാപ്പ് ഒരു മൂന്ന് പീസാക്കിയിട്ടാണ് ഇങ്ങനെ ഒട്ടിക്കണത് കേട്ടോ. ഞാൻ വലിയ ടാപ്പാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്, കാരണം ഞാനങ്ങനെ സെയിൽ ചെയ്തിട്ടില്ല mehndi. അതുകൊണ്ട് ഞാൻ ചെറിയ ടാപ്പ് അങ്ങനെ യൂസ് ചെയ്യാറ്. ഇപ്പോൾ ചെറിയ ടാപ്പ് ആണെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ ഒട്ടിക്കില്ല, അത് മൂന്ന് പ്രാവശ്യം വെട്ടിയിട്ട് റൗണ്ടിൽ ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇതിൽ തന്നെ ഇരിക്കും. ഇതിങ്ങനെ റൗണ്ടിൽ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞോട്ട് ചെയ്ത് നോക്കട്ടെ mehndi യിൽ ഓയിലില്ലാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.